വചനം നൂറ്റി തൊണ്ണൂറ്റിയേഴ്. അൽ ഹജ്ജു ഹജ്ജ്, അഷ്ഹുറുൻ ചില മാസങ്ങളാണ്, മഅലൂമാത്തിൻ അറിയപ്പെട്ട, ഫമൻ ഫറദ എന്നാൽ ആരെങ്കിലും നിർബന്ധമാക്കിയാൽ, ഫീഹിന്ന അവയിൽ, അൽ ഹജ്ജ ഹജ്ജിനെ, ഫലാ റഫസ അപ്പോൾ സ്ത്രീ സല്ലാപം പാടില്ല, സ്ത്രീകളുമായുള്ള സമ്പർക്കം ഇല്ല, പാടില്ല. വലാ ഫുസൂഖ തോന്നിയവാസവും ഇല്ല, പാടില്ല. വലാ ജിദാല തർക്കം നടത്തലും ഇല്ല, പാടില്ല. ഫിൽ ഹജ്ജി ഹജ്ജിൽ. വമാ തഫഅലു നിങ്ങൾ എന്തു ചെയ്യുന്നുവോ, നിങ്ങൾ എന്തു ചെയ്താലും, യഅലംഹു അതിനെ അറിയും, അല്ലാഹു അല്ലാഹു. വതസവ്വദു നിങ്ങൾ യാത്രാഭക്ഷണം ഒരുക്കുകയും ചെയ്യുവിൻ, യാത്രാവിഭവം ഒരുക്കുകയും ചെയ്യുവിൻ. ഫഇന്ന ഖൈറ എന്നാൽ ഏറ്റവും ഉത്തമം, അസ്സാദി യാത്രാഭക്ഷണത്തിലെ യാത്രാവിഭവത്തിലെ, അത്തഖ്വ ഭയഭക്തിയാണ്. വത്തഖൂനി എന്നെ സൂക്ഷിക്കുകയും ചെയ്യുവിൻ, യാ ഉലിൽ അൽബാബ് ബുദ്ധിമാന്മാരെ.
الحج أشهر معلومات، فمن فرض فيهن الحج فلا رفث ولا فسوق ولا جدال في الحج، فما تفعلوا من خير يعلمه الله، وتزودوا فإن خير الزاد التقوى، واتقون يا أولي الألباب.
ഹജ്ജ് കാലം അറിയപ്പെട്ട ചില മാസങ്ങളാകുന്നു. എന്നാൽ അവയിൽ ആരെങ്കിലും ഹജ്ജ് നിർബന്ധമാക്കിയാൽ അഥവാ ഹജ്ജിൽ പ്രവേശിച്ചാൽ സ്ത്രീ സല്ലാപമാകട്ടെ, തോന്നിയവാസമാകട്ടെ, തർക്കം നടത്തലാകട്ടെ ഹജ്ജിൽ പാടില്ല. നിങ്ങൾ നന്മയായുള്ളത് എന്തു ചെയ്താലും അത് അള്ളാഹു അറിയുന്നതാണ്. നിങ്ങൾ യാത്രാഭക്ഷണം അഥവാ യാത്രക്കുള്ള വിഭവങ്ങൾ ഒരുക്കുകയും ചെയ്യുവീൻ. എന്നാൽ യാത്രാഭക്ഷണത്തിൽ ഏറ്റവും ഉത്തമമായത് തഖ്വയാകുന്നു അഥവാ സൂക്ഷ്മതയാകുന്നു. എന്നെ സൂക്ഷിക്കുകയും ചെയ്യുവീൻ ഹേ ബുദ്ധിമാന്മാരെ. വചനം നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ലൈസ അലൈക്കും നിങ്ങളുടെ മേൽ ഇല്ല, ജുനാഹുൻ തെറ്റ്, അൻ തബ്തഗു നിങ്ങൾ തേടുന്നതിന്, ഫദ്ലൻ അനുഗ്രഹം ദയവ്, മിർ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന്, ഇദാ അഫദ്തും, അങ്ങനെ നിങ്ങൾ ഒഴുകി വന്നാൽ, പോന്നാൽ, മിൻ അറഫാത്തിൻ, അറഫാത്തിൽ നിന്ന്, ഫദ്കുറു, അപ്പോൾ നിങ്ങൾ സ്മരിക്കുവിൻ, അല്ലാഹ, അല്ലാഹുവിനെ, ഇൻദൽ മശ്അരിൽ ഹറാമി, മശ്അറുൽ ഹറാമിൻ്റെ അടുക്കൽ വെച്ച്, വദ്കുറൂഹു, അവനെ നിങ്ങൾ സ്മരിക്കുകയും ചെയ്യുവിൻ, കമാ ഹദാക്കും, അവൻ നിങ്ങൾക്കു മാർഗദർശനം നൽകിയ പോലെ, വ ഇൻ കുൻതും, നിശ്ചയമായും നിങ്ങളായിരുന്നു, മിൻ ഖബ്ലിഹി, അതിനു മുമ്പ്, ലമിനദ്ദാല്ലീൻ, വഴി പിഴച്ചവരിൽ തന്നെ.
ليس عليكم جناح أن تبتغوا فضلا من ربكم فإذا أفضتم من عرفات فاذكروا الله عند المشعر الحرام واذكروه كما هداكم وإن كنتم من قبله لمن الضالين.
നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള വല്ല അനുഗ്രഹവും നിങ്ങൾ തേടുന്നതിന് നിങ്ങളുടെ മേൽ തെറ്റില്ല. അങ്ങനെ അറഫാത്തു നിന്ന് നിങ്ങൾ ഒഴുകിപ്പോന്നാൽ മഷ്അറുൽ ഹറാമിൻ്റെ അടുക്കൽ വെച്ച് നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുവീൻ. അവൻ നിങ്ങൾക്കു മാർഗദർശനം നൽകിയ പോലെ നിങ്ങൾ അവനെയും സ്മരിക്കുവീൻ. നിശ്ചയമായും നിങ്ങൾ ഇതിനു മുമ്പ് വഴിപിഴച്ചവരിൽപ്പെട്ടവർ തന്നെയായിരുന്നു. വചനം നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്. തുമ്മ, പിന്നെ, അഫീദൂ, നിങ്ങൾ ഒഴുകിപ്പോരുവിൻ, വരുവിൻ, മിൻ ഹൈസു അഫാദ, ഒഴുകിപ്പോരുന്നിടത്തുനിന്ന്, അന്നാസു, മനുഷ്യർ, വസ്തഗ്ഫിറു, പാപമോചനം തേടുകയും ചെയ്യുവിൻ, അല്ലാഹ, അല്ലാഹുവിനോട്, ഇന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു, ഗഫൂറുൻ, വളരെ പൊറുക്കുന്നവനാണ്, റഹീമുൻ, കരുണാനിധിയാണ്.
ثم أفيضوا من حيث أفاض الناس واستغفروا الله إن الله غفور رحيم.
പിന്നെ ഒരു കാര്യം, മനുഷ്യന്മാർ ഒഴുകിപ്പോരുന്നിടത്തുനിന്നു തന്നെ നിങ്ങൾ ഒഴുകിപ്പോരുവീൻ. അള്ളാഹുവിനോട് നിങ്ങൾ പാപമോചനം തേടുകയും ചെയ്യുവീൻ. നിശ്ചയമായും അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
നൂറ്റി തൊണ്ണൂറ്റിയേഴ്, നൂറ്റി തൊണ്ണൂറ്റി എട്ട്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്നീ വചനങ്ങളുടെ വിശദീകരണം.
ഹജ്ജിൻറെ മാസങ്ങൾ പരക്കെ അറിയപ്പെടുന്ന ചില മാസങ്ങളാകുന്നു. അതായത് ശവ്വാലും ദുൽഖഅദും ദുൽഹജ്ജും. ഹജ്ജിൻറെ കർമ്മങ്ങൾ ദുൽഹജ്ജ് ആദ്യത്തെ പകുതിയിൽ അവസാനിക്കുന്നുവെങ്കിലും ഹജ്ജിൻറെ മാസങ്ങൾ എണ്ണുമ്പോൾ അതും എണ്ണപ്പെടുന്നുവെന്ന് മാത്രം. നിശ്ചിത കാലത്തല്ലാതെ ഹജ്ജ് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് ശവ്വാലിന് മുമ്പായി ഹജ്ജിന് ഇഹ്റാം ചെയ്യുവാൻ പാടില്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഫറള ഫീഹിന്നൽ ഹജ്ജ, ഈ മാസങ്ങളിൽ ഹജ്ജ് നിർബന്ധമാക്കുക എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതിനുവേണ്ടി ഇഹ്റാം ചെയ്ത് പ്രവേശിക്കുക എന്നത്രേ. ഹജ്ജിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കുവെച്ച് മുടക്കം ബാധിച്ചാൽ തന്നെയും അതിന് നിശ്ചയിക്കപ്പെട്ട പരിഹാരമാർഗം സ്വീകരിക്കണമെന്നല്ലാതെ നിരുപാധികം വിരമിക്കുവാൻ പാടില്ലെന്ന് നൂറ്റി തൊണ്ണൂറ്റാറാം വചനത്തിൽ നിന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഹജ്ജിൽ പ്രവേശിക്കുന്നതോടുകൂടി അത് പൂർത്തിയാക്കൽ നിർബന്ധമായിത്തീരുന്നു. അതുകൊണ്ടാണ് ഹജ്ജ് നിർബന്ധമാക്കുക എന്ന് പറഞ്ഞത്. ഹജ്ജിൽ പ്രവേശിച്ചാൽ പിന്നീട് മൂന്ന് കാര്യങ്ങളെ അള്ളാഹു കർശനമായി വിരോധിച്ചിരിക്കുന്നു. റഫസ്, ഫുസൂഖ്, ജിദാല് അഥവാ സ്ത്രീ സല്ലാപവും തോന്നിയവാസവും തർക്കവും. ഇവയിൽ റഫസ് എന്ന വാക്കിൻ്റെ അർത്ഥോദ്ദേശങ്ങളെക്കുറിച്ച് നൂറ്റി എൺപത്തേഴാം വചനത്തിൻ്റെ വ്യാഖ്യാനത്തിൽ വിവരിച്ചിട്ടുണ്ട്. അവിടെ അതുകൊണ്ടുദ്ദേശിക്കപ്പെട്ടത് സ്ത്രീ സംസർഗമായിരുന്നു. ഇവിടെ സംയോഗം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ചുംബനം മുതലായ പ്രാഥമിക ക്രീഡകളും സംസാരങ്ങളും കൂടിയാണ് ഉദ്ദേശമെന്ന് ഹദീസുകളിൽ നിന്നും മുൻഗാമികളുടെ പ്രസ്താവനകളിൽ നിന്നും മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഇവിടെ നാം അതിന് സ്ത്രീ സല്ലാപം എന്ന് വിവർത്തനം നൽകിയിരിക്കുന്നത്. ഫുസൂക്ക് അഥവാ തോന്നിയവാസം എന്ന് പറഞ്ഞതിൽ മതത്തിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കാതെയും അച്ചടക്കം പാലിക്കാതെയുമുള്ള എല്ലാ ചെയ്തികളും ഉൾപ്പെടുന്നു. അന്യോന്യം കയർത്തും ശണ്ടകൂടിയും വിവാദം നടത്തിയും കൊണ്ടുള്ള എല്ലാ സംസാരങ്ങളും ജിദാല് അഥവാ തർക്കം നടത്തലിലും ഉൾപ്പെടുന്നു. അവസാനത്തെ രണ്ടു കാര്യങ്ങളും എല്ലായ്പ്പോഴും വർജിക്കൽ നിർബന്ധം തന്നെയാണെങ്കിലും ഹജ്ജ് സമയത്ത് കൂടുതൽ കർശനമായി വിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങളും വർജിക്കുവാൻ കൽപ്പിക്കുന്നതോടുകൂടി പുണ്യകരമായ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുകയും നല്ല കാര്യം എത്ര ചെറുതായാലും അള്ളാഹു അത് പാഴാക്കുകയില്ലെന്ന് ഉണർത്തുകയും ചെയ്തിരിക്കുന്നു. അനന്തരം ഹജ്ജ് യാത്രക്കൊരുങ്ങുമ്പോൾ അതിനാവശ്യമായ അത്യാവശ്യ വസ്തുക്കളെല്ലാം ഒരുക്കിക്കൊണ്ടായിരിക്കണം പോകുന്നതെന്ന് അള്ളാഹു ഉപദേശിക്കുന്നു. സാദ് എന്നാണ് അള്ളാഹു ഇതിനുപയോഗിച്ച വാക്ക്. യാത്രക്കുള്ള ഭക്ഷണ സാധനമെന്നാണ് അതിൻ്റെ വാക്കർത്ഥമെങ്കിലും യാത്രക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളുമാണ് അതുകൊണ്ട് വിവക്ഷിക്കപ്പെടാറുള്ളത്. ഹജ്ജ് കർമ്മത്തിന് പോകുമ്പോൾ യാത്രക്കുള്ള സാധന സാമഗ്രികൾ ഒരുക്കിക്കൊണ്ടു പോകുന്നത് നന്നല്ലെന്നും അത്യാവശ്യമില്ലെന്നും അത് തവക്കുലിന് അഥവാ അള്ളാഹുവിൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കണമെന്നുള്ളതിന് എതിരാണെന്നുമൊക്കെ ജാഹിലിയ കാലത്ത് ചിലർ കരുതിയിരുന്നു. ഇക്കാലത്തും ചുരുക്കം ചിലർക്ക് ഈ ധാരണ ഇല്ലാതില്ല. ഇത്തരക്കാർക്ക് ഒരു ഖണ്ഡനമാണിത്. യമൻ പ്രദേശത്തുനിന്ന് ഹജ്ജിന് വരുന്നവർ Thangal അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ട് യാത്രാ സാധനങ്ങളൊന്നും കൂടാതെ വരാറുണ്ടായിരുന്നുവെന്നും അതാണ് ഇതവതരിക്കുവാൻ കാരണമെന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ബുഖാരി റഹിമഹുല്ലയും മറ്റും ഉദ്ധരിച്ചിരിക്കുന്നു. ഇക്കാലത്ത് പണം കൈവശമുണ്ടെങ്കിൽ മിക്കവാറും എല്ലാ സാധനങ്ങളും മക്കയിൽ വാങ്ങുവാൻ കഴിയും.
എന്നാലും ചില ഉപകരണങ്ങളെല്ലാം കരുതുന്നത് അത്യാവശ്യമായിരിക്കും. മുൻകാലത്ത് പണം കയ്യിലുണ്ടായാൽ തന്നെയും ആവശ്യവസ്തുക്കൾ വിലക്ക് കിട്ടുവാൻ പ്രയാസമായിരിക്കുമല്ലോ. അവസാനം അവർ സ്വയം കഷ്ടത അനുഭവിക്കേണ്ടി വരികയോ മറ്റുള്ളവർക്ക് ഒരു ഭാരമായി തീരുകയോ ആയിരിക്കും ഉണ്ടാകുക. അതിന് ഇടവരുത്തരുതെന്നും യാത്രയിൽ ആവശ്യവസ്തുക്കൾ കരുതിക്കൊണ്ടു പോകുന്നത് ഹജ്ജിന്റെ ലക്ഷ്യത്തിന് വിരുദ്ധമല്ലെന്നും അള്ളാഹു ഈ കൽപ്പന മുഖേന അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു യാഥാർത്ഥ്യം കൂടി ഉണർത്തുന്നു. യാത്രാ സാധനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായത് തഖ്വയാണ് എന്നത്രേ അത്. മറ്റുള്ളവരെ ആശ്രയിക്കാതെയും യാചിക്കുവാൻ ഇടയാക്കാതെയും സൂക്ഷിക്കുക എന്നും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കുക അഥവാ ഭയഭക്തി എന്നും രണ്ടു പ്രകാരത്തിൽ ഇവിടെ ഈ വാക്യത്തിന് വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. സന്ദർഭം നോക്കുമ്പോൾ ഈ രണ്ട് വ്യാഖ്യാനത്തിലെയും ആശയം ഉൾക്കൊള്ളുന്ന ഒരു പൊതു അർത്ഥത്തിലാണ് ആ വാക്യമെന്നും വരാം. അള്ളാഹുവിനറിയാം. തഖ്വ എന്ന പദത്തിൻ്റെ വാക്കർത്ഥം സൂക്ഷിക്കുക എന്നു തന്നെ. എങ്കിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ടുള്ള ഭയഭക്തിയെ ഉദ്ദേശിച്ചാണ് ഖുർആനിലും മറ്റും അതും അതിൽ നിന്നുത്ഭവിക്കുന്ന മറ്റു പദങ്ങളും അധികം ഉപയോഗിക്കപ്പെടാറുള്ളത്. അടുത്ത വാക്യത്തിൽ വത്തഖൂനി യാ ഉലിൽ അൽബാബ്, ബുദ്ധിമാന്മാരെ എന്നെ സൂക്ഷിക്കുകയും വേണം എന്ന് പറഞ്ഞതിലെ സൂക്ഷ്മത കൊണ്ടുദ്ദേശം രണ്ടാമത് പറഞ്ഞതാണെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യക്ഷത്തിൽ ഐഹികമായ ഒരാവശ്യമാണല്ലോ യാത്രാസാധനങ്ങൾ ഒരുക്കുന്നത്. അതുകൊണ്ട് ഈ കൽപ്പനയെ ആസ്പദമാക്കി ഐഹിക സുഖസൗകര്യങ്ങളിൽ അധികം പൂണ്ടുപിടിക്കരുത്, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന കാര്യമാണ് കൂടുതൽ ഗൗനിക്കപ്പെടേണ്ടത് എന്നത്രേ ഇതെല്ലാം ഉണർത്തുന്നത്. മനുഷ്യർക്ക് നഗ്നത മറക്കുവാനും അലങ്കാരത്തിനുമുള്ള വസ്ത്രങ്ങൾ നൽകിയ അനുഗ്രഹത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സൂറത്ത് അറാഫ് വചനം ഇരുപത്തിയാറിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: വലിബാസു തഖ്വ ദാലിക ഖൈർ. തഖ്വയാകുന്ന വസ്ത്രമത്രേ കൂടുതൽ ഉത്തമമായത്. അതും ഈ തത്വം തന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. തുടർന്നുകൊണ്ട് മുസ്ലിങ്ങളിൽ കടന്നുകൂടിയിരുന്ന ഒരു തെറ്റിദ്ധാരണ നീക്കം ചെയ്യുന്നതാണ് നൂറ്റി തൊണ്ണൂറ്റെട്ടാം വചനത്തിൽ കാണുന്നത്. ഉക്കാൽ, മജ്ന, ദുൽമജാസ് മുതലായ സ്ഥലങ്ങളിൽ വെച്ച് ജാഹിലിയ അറബികൾ ഹജ്ജുകാലത്ത് വമ്പിച്ച കച്ചവടങ്ങൾ നടത്തുക പതിവുണ്ടായിരുന്നു. ഇതു നന്നല്ലെന്ന് കരുതി മുസ്ലിങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമായിരുന്നു. ഇതിനെപ്പറ്റിയാണ് ലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗൂ ഫളലൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുമുള്ള അനുഗ്രഹം തേടുന്നതിന് നിങ്ങൾക്ക് തെറ്റില്ല എന്ന് അവതരിച്ചതെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുതലായവരിൽ നിന്ന് ബുഖാരി റഹിമഹുല്ല അടക്കം പലരും ഉദ്ധരിച്ച റിവായത്തുകളിൽ വന്നിരിക്കുന്നു. ഇബ്നു ജരീർ റഹിമഹുല്ല ഇപ്രകാരം ഉദ്ധരിക്കുന്നു: ഉമർ റളിയല്ലാഹുവിനോട് അബൂസാലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, ഹജ്ജുകാലത്ത് നിങ്ങൾ കച്ചവടം നടത്തിയിരുന്നുവോ? അദ്ദേഹം പറഞ്ഞു, അവരുടെ അഥവാ അറബികളുടെ ജീവിതമാർഗങ്ങൾ ഹജ്ജിലല്ലാതെ മറ്റു വല്ലതിലും ആയിരുന്നുവോ?
ദുൽഹജ്ജ് ഒമ്പതാം ദിവസം ഹാജിമാർ അറഫയിൽ സമ്മേളിക്കുന്നു. അവിടെ നിന്നുള്ള മടക്കത്തെ ഉദ്ദേശിച്ചാണ് അഫാലത്ത് ഒഴുകിപ്പോരുക എന്ന് പറയുന്നത്. ഹാജിമാരുടെ പ്രവാഹത്തെ വെള്ളം ഒഴുകുന്നതിനോട് ഉപമിച്ചുകൊണ്ടാണ് ആ പ്രയോഗം. അറഫാത്ത് എന്നും അറഫ എന്നും പറയുന്നത് ഒന്നു തന്നെ. അറഫയിൽ നിന്ന് വൈകുന്നേരം ഇറങ്ങിപ്പോരുമ്പോൾ മുസ്ദലിഫ എന്നിടത്ത് രാത്രി തങ്ങേണ്ടതുണ്ട്. മുസ്ദലിഫയെ അല്ലെങ്കിൽ അവിടെയുള്ള ഹുസഹ് എന്ന കുന്നിനെ ഉദ്ദേശിച്ചാണ് മഷ്അറുൽ ഹറാം എന്ന് പറയുന്നത്. അറഫയിൽ നിന്ന് ഒഴുകിപ്പോരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ അള്ളാഹു പ്രത്യേകം എടുത്തുകാട്ടിയിരിക്കുന്നു. ഒന്ന്, മഷ്അറുൽ ഹറാമിൽ വെച്ച് അള്ളാഹുവിനെ പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. അവിടെ വെച്ച് ഇന്നിന്ന ദിക്റോ ദുആയോ വേണമെന്നൊന്നും നിർബന്ധമില്ല. എങ്കിലും ദിക്ർ, ദുആ, തൽബിയത്ത് എന്നിവയൊക്കെ കഴിയുന്നത്ര വർദ്ധിപ്പിക്കേണ്ടതാകുന്നു. മഗ്‌രിബും ഇശായും അവിടെ വെച്ച് ജംആക്കി അഥവാ ഒരുമിച്ച് നമസ്കരിക്കുകയും വേണം. ഇതെല്ലാമാണ് അതുകൊണ്ടുദ്ദേശമെന്ന് പറയാം. രണ്ട്, ഹജ്ജ് കർമ്മങ്ങളിലും അവയുടെ ആചാരങ്ങളിലും ജാഹിലിയ കാലത്ത് പല അനാചാരങ്ങളും കടന്നുകൂടിയിരുന്നു. അവയിലെ ശരിയും തെറ്റും തിരിച്ചറിയുവാൻ പോലും സാധിച്ചിരുന്നില്ല. ഇപ്പോൾ അവയുടെ യഥാർത്ഥ രൂപം വിവരിച്ചു കൊടുത്തും സത്യവിശ്വാസവും സന്മാർഗവും സ്വീകരിക്കുവാനുള്ള ഭാഗ്യം നൽകിയും കൊണ്ട് മുസ്ലിങ്ങളെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതിന് നന്ദിയായി എല്ലായ്പ്പോഴും പൊതുവിലും ഹജ്ജ് കർമ്മങ്ങൾക്കിടയിൽ പ്രത്യേകിച്ചും അള്ളാഹുവിനെ ഓർത്തിരിക്കേണ്ടതുണ്ടെന്നും ഉണർത്തുന്നു. മൂന്ന്, ഒഴുകിപ്പോരുമ്പോൾ മനുഷ്യൻ പൊതുവെ ഒഴുകിപ്പോരുന്ന സ്ഥലത്തുനിന്നു തന്നെയായിരിക്കണം പോരുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഖുറൈശികൾ അവരുടെ ആഭിജാത്യത്തിൻ്റെയും നേതൃത്വത്തിൻ്റെയും പേരിൽ ഹജ്ജിൻ്റെ അനുഷ്ഠാനങ്ങളിൽ കടത്തിക്കൂട്ടിയിരുന്ന ഒരു ദുസ്സമ്പ്രദായത്തിൻ്റെ ഖണ്ഡനമാണിത്. അറഫായിൽ നിന്ന് പോരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ആദ്യം വിവരിച്ച ശേഷം പിന്നെ മറ്റൊരു കാര്യം കൂടി സുമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇക്കാര്യം അള്ളാഹു ഉണർത്തുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാം നബിയുടെ കാലം മുതൽക്കേ ഹജ്ജിൽ സമ്മേളിക്കുന്ന ആളുകൾ അറഫായിൽ പോകുകയും അവിടെ നിന്ന് മുസ്ദലിഫ വഴി മടങ്ങുകയുമാണ് പതിവ്. എന്നാൽ ഖുറൈശികളും അവരുമായി ബന്ധപ്പെട്ട ചിലരും മറ്റുള്ള ജനങ്ങളുടെ കൂട്ടത്തിൽ ചേരാതെ ഞങ്ങൾ യോഗ്യന്മാരും വീരന്മാരുമാണ് എന്നും മറ്റും അഹങ്കരിച്ചുകൊണ്ട് മുസ്ദലിഫായിൽ സമ്മേളിക്കുകയും അവിടെ നിന്ന് തിരിച്ചു പോരുകയും ചെയ്യുമായിരുന്നു. മേലിൽ മുസ്ലിങ്ങൾ ആരും അങ്ങനെ ചെയ്യരുതെന്നും എല്ലാവരും അറഫയിൽ പോയി അവിടെ നിന്നു തന്നെ മടങ്ങണമെന്നും അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാണ്. നാല്, അവസാനം അള്ളാഹുവിനോട് പാപമോചനം തേടുവാൻ ഉപദേശിക്കുകയും അവൻ വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. നമസ്കാരത്തിനു ശേഷവും നോമ്പിനു ശേഷവും ഇതേ പ്രകാരം കൽപ്പിച്ചതിനെപ്പറ്റി മുമ്പ് നാം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇവിടെ അറഫായിൽ നിന്നുള്ള മടക്കത്തെക്കുറിച്ച് പ്രസ്താവിച്ചതിനെ തുടർന്നാണ് ഈ ഉപദേശം. ഹജ്ജ് സംബന്ധമായ എല്ലാ കർമ്മങ്ങളും നിർവഹിച്ചു കഴിയുന്ന അവസരത്തിലും അള്ളാഹുവിനെ ഓർക്കണമെന്ന് അടുത്ത വചനത്തിൽ വീണ്ടും ഇതുപോലെ അള്ളാഹു ഉപദേശിച്ചിരിക്കുന്നത് കാണാം. എല്ലാ ആരാധനകളുടെയും സത്തയും ജീവനും സ്ഥിതി ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ സ്മരണയിലും അവനെക്കുറിച്ചുള്ള ബോധത്തിലുമാണല്ലോ. ഇതാണിതിന് കാരണം. ഈ സന്ദർഭത്തിൽ പാപമോചനം തേടുവാൻ ഉപദേശിച്ചതിൽ ഒരു പ്രത്യേക രഹസ്യം കൂടി അടങ്ങിയിരിക്കുന്നതായി കാണാം.
പ്രാർത്ഥനകൾക്ക് കൂടുതൽ ഉത്തരം കിട്ടാവുന്നതും അവൻ്റെ കൃപാകടാക്ഷങ്ങൾ കൂടുതൽ ലഭിക്കാവുന്നതുമായ സന്ദർഭങ്ങളിലും സ്ഥാനങ്ങളിലുമാണല്ലോ അവർ അഥവാ ഹജ്ജ് ചെയ്യുന്നവർ ഇപ്പോഴുള്ളത്. അതുകൊണ്ട് ഈ അവസരം അതിന് ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കണമെന്നത്രേ അത്. ദിക്ർ എന്ന വാക്കിന് വാക്കർത്ഥം ഓർമ്മിക്കുക, സ്മരിക്കുക, ധ്യാനിക്കുക, പറയുക, കീർത്തനം ചെയ്യുക എന്നൊക്കെയാണ്. ഇത്തരം സ്ഥലങ്ങളിൽ അത് പ്രാവർത്തികമാകുന്നത് ഹംദ്, തസ്ബീഹ്, തഹ്ലീൽ, തക്ബീർ, ദുആ മുതലായവ മുഖേനയാകുന്നു. മനസ്സാന്നിധ്യവും നിഷ്കളങ്കതയും ഭയഭക്തിയും അവയുടെ ജീവൽവശമാകുന്നു. വമിനല്ലാഹി തൗഫീഖ്.